ഞാൻ മധുവണ്ണൻ എന്നാ വിളിക്കുക, മധുചേട്ടൻ, നമ്മുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ഈ ജില്ലയുടെ ട്രഷററുമായ പ്രദീപ്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം, സോറി, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം, അതുപോലെ തന്നെ നമ്മളുടെ ഈ ജില്ലയിലെ AKPDAയുടെ ഭരണസാരഥ്യം വഹിക്കുന്ന മുഴുവൻ എക്സിക്യൂട്ടീവ് അംഗക്കാരും, ഞാൻ ഈ AKPDAയുടെ സംഘടനാ പ്രവർത്തനം ഞാൻ അഭിമാനപൂർവ്വം ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുക. അന്ന് എന്നോട് പ്രദീപ് പറഞ്ഞ്, പലപ്പോഴും പ്രദീപ് എന്നെ വിളിക്കുകയും എന്നോട് പറഞ്ഞ്, ഈ പെയിന്റ് വിപണന മേഖലയിൽ ഒരുപാട് പ്രതിസന്ധികളുണ്ട്. എറണാകുളത്ത് വെച്ച് ചേർന്ന യോഗത്തിൽ ഞങ്ങൾ ഒരുപാട് ചർച്ച ചെയ്ത് ഈ മേഖല ഒരു കുത്തഴിഞ്ഞ പോലെ കിടക്കുകയാണ്, ഈ സംഘടനക്ക് ഒരു നാഥനില്ലാത്തൊരവസ്ഥയാണ്. ഇതൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇതിനേറെ പണിപ്പെടേണ്ടി വരും, ഞാൻ നിങ്ങളുടെ ഒപ്പമുണ്ട് എന്ന് വളരെ അസന്നിഗ്ധമായിട്ട് ആ സമയത്ത് എന്നോട് പ്രഖ്യാപിക്കുകയും എന്നാൽ ഞാൻ നിങ്ങളോടൊപ്പം ഒരുമിച്ചുണ്ടാകുമെന്നുള്ള ഒരു വാഗ്ദാനവും നൽകി ഞങ്ങൾ രണ്ടുപേരും കൂടി സംസ്ഥാനത്തുടനീളം 14 ജില്ലകളിലും ഓടി നടന്ന് കഴിഞ്ഞ 7-8 മാസം കൊണ്ട് ഒരു വർഷത്തിനുള്ളിൽ ഞങ്ങൾ എല്ലാ ജില്ലാ കമ്മിറ്റികളും രൂപീകരിക്കുകയും ചെയ്തു. അതിനുശേഷം നമ്മൾ വളരെ മനോഹരങ്ങൾക്ക് അതിന് സംരക്ഷണം കിട്ടുക എന്നുള്ളതാണ് മുഴുവനായിട്ടും ആ സംഘടന കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ മധുവണ്ണൻ ഇവിടെ പ്രഖ്യാപിച്ചതുപോലെ ഒരു മീറ്റിംഗ് കഴിഞ്ഞ് പോയി ആ ചർച്ചകളൊക്കെ ചെയ്ത് പിന്നെ അതൊന്നും നടപ്പാക്കാത്ത രീതി, ആ രീതിയിൽ നിന്നൊക്കെ വിഭിന്നമായിട്ട് നമ്മൾക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ വളരെ വിശദമായിട്ട് നമ്മൾ ആലോചിക്കുന്നത്. ഏതായാലും സംസ്ഥാന കമ്മിറ്റി വളരെ വിപുലമായിട്ടുള്ള ഒരു യോഗം, ഒരു സെക്രട്ടേറിയറ്റ് യോഗം അടുത്ത 14-ാം തീയതി 15-ാം തീയതി ചാലക്കുടിയിലെ അതിരപ്പള്ളിയിൽ വെച്ച് നടത്തുന്നുണ്ട്. 2 ദിവസത്തെ നേതൃത്വ പഠന ക്യാമ്പ് അടക്കമാണ് അത് വെച്ചിട്ടുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏകദേശം സംസ്ഥാനത്ത് 7000-ൽ താഴെ ആളുകൾ ഈ പെയിന്റ് വ്യാപാര മേഖലയിൽ വ്യാപാരം ചെയ്യുന്നുണ്ട്. അതിന് 2000-ൽ താഴെ ആളുകളെ ഈ സംഘടനയ്ക്ക് അംഗത്വമുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു, ഈ ഏകദേശം ഒരു 30% ആളുകളെ വെച്ചിട്ട് നമുക്ക് ഈ സംഘടനാ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. അതുകൊണ്ട് എല്ലാവരും പല രീതിയിലും അഭിപ്രായങ്ങൾ പറഞ്ഞു. എങ്ങനെ അഭിപ്രായങ്ങൾ പറഞ്ഞു? അതായത് വില ഏകീകരണം വേണം. വില ഏകീകരണം എന്ന എല്ലാവരും ഒരു ഒറ്റ സ്വരത്തിൽ, ഇതിൽ അംഗങ്ങളായിട്ടുള്ള മുഴുവൻ ആളുകളും ഒറ്റ സ്വരത്തിൽ പറയുക, ഏകീകരണം വേണം. ഈ ഏകീകരണം എങ്ങനെ നടപ്പാക്കും, അതിനെക്കുറിച്ച് സവിഷയം ഞങ്ങൾ ഗൗരവപൂർവ്വം ആലോചിച്ചപ്പോൾ ഈ സമയത്ത് നമ്മൾക്ക് അത് നടപ്പാക്കാൻ, ഒറ്റയടിക്ക് നടപ്പാക്കാൻ നമുക്ക് സാധിക്കില്ല. കാരണം ബഹുഭൂരിപക്ഷം വരുന്ന അംഗങ്ങൾ ഇതിന് പുറത്താണ് നിൽക്കുന്നത്.
അവരെ കൂടി നമ്മൾ ഉൾക്കൊണ്ടതിന് ശേഷം നമ്മളൊരു വിപുലമായ ഒരു സംഘടനാ ശക്തിയായതിനു ശേഷം നമ്മൾ ഈ ഏകീകരണത്തിലേക്കുള്ള ഒരു പാത നമ്മൾക്ക് തുറക്കാൻ സാധിക്കും. അതിനു മുമ്പായി സംഘടന സംസ്ഥാനത്ത് ചെയ്യേണ്ട ഒട്ടനവധി കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ 3 മാസം മുമ്പ് ചെയ്തു കഴിഞ്ഞു. കമ്പനികൾ നമ്മുടെ സംസ്ഥാന സമ്മേളനത്തിന് ശേഷം ഒരുപാട് ആശങ്കയിലായിരുന്നു. എല്ലാ കമ്പനികളും ഈ സംഘടന ഏത് നിലക്കാണ് പോകുന്നതെന്ന് വളരെ ദീർഘവീക്ഷണത്തോടു കൂടി അവർ നോക്കിക്കാണുക. ഇത് അവർ ചിലർ പറയും ഇതെവിടെ എത്തില്ല. ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം, ഇതിൻ്റെ സാരഥ്യം ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുഴുവനായിട്ടുള്ള പ്രവർത്തനം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുകയും അത് നടപ്പാക്കുകയും ചെയ്യുന്നുള്ള ശൈലിയാണ് എൻ്റേതും പ്രദീപിൻ്റേതും. അത് നടപ്പാക്കിയിട്ടേ ഞങ്ങൾ ഇതിൽ നിന്ന് പിന്മാറുകയുള്ളൂ കൂടി ഈ അവസരത്തിൽ ഞങ്ങൾ നിങ്ങളോട് ഓർമ്മപ്പെടുത്താം. അല്ലാതെ ചില ആളുകൾ പറയും പ്രസിഡന്റായിട്ട് ഇരുന്നിട്ട് അവിടെ ഒരു പോസ്റ്റിംഗ് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്, ചില ആളുകൾക്ക് ഞാൻ പ്രസിഡന്റാണ് എന്ന് പറഞ്ഞാൽ മാത്രം മതി. ആ ഒരു ശൈലി എനിക്കില്ല. ഞാൻ എല്ലാ ജില്ലയിലും ഇതുപോലെ യോഗങ്ങളിൽ പങ്കെടുക്കാൻ ഞങ്ങൾ എല്ലാ ജില്ലാ സെക്രട്ടേറിയറ്റ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾക്ക് ചുമതല കൊടുത്തിരിക്കുക. ഇന്ന് കാസർഗോഡ് ജില്ലയിൽ സംസ്ഥാന സെക്രട്ടറി ശ്രീ ജിതേഷ് കണ്ണൂരുള്ള ആളാണ്, അദ്ദേഹമാണ് പങ്കെടുത്തത്. അങ്ങനെ ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ പങ്കെടുക്കാൻ ഞാൻ തീരുമാനിക്കുകയും ഞാൻ ഇദ്ദേഹത്തെ വിളിച്ചു പറയുകയും ചെയ്തു. അങ്ങനെ എല്ലാ സെക്രട്ടറി എക്സിക്യൂട്ടീവ് യോഗങ്ങൾക്കും പങ്കെടുത്തുകൊണ്ട് എല്ലാ ആളുകളെയും നമ്മൾ സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമാക്കുകയും സംഘടനാ പ്രവർത്തനം ശക്തിപ്പെടുത്തുകയും ചെയ്യുകയാണ് ആദ്യത്തെ നമ്മുടെ പ്രവർത്തന രീതി. അതിനുശേഷം നമ്മൾ ഈ സംഘടനയിലുള്ള എത്തരത്തിലുള്ള സംരക്ഷണം നൽകുമെന്നുള്ള ഒരു പദ്ധതിക്ക് രൂപം കൊടുത്തു. മുഴുവനായി ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു ചെറിയ തോതിലെങ്കിലും നമ്മൾക്ക് സംസ്ഥാനത്തൊരു വ്യാപാരിയെ നമുക്ക് സഹായിക്കാൻ കഴിഞ്ഞു. കണ്ണൂർ ആ കത്തി നശിച്ച വ്യാപാര ഉടമയെ നമ്മൾ ഏകദേശം 4,75,000 രൂപ അല്ലേ, 4,80,000 രൂപ അദ്ദേഹത്തിന് സംസ്ഥാന കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയും കൂടി അദ്ദേഹത്തിന് ധനസഹായം നൽകി. അതുപോലെ ഇപ്പോൾ കാസർഗോഡ് സംഭവിച്ചിട്ടുണ്ട്, അവർക്കും നമ്മൾക്ക് സഹായം നൽകി. ഈ മേഖലയിൽ ഒട്ടനവധി പ്രതിസന്ധികളുണ്ട്. എല്ലാവരും വ്യാപാരം ചെയ്യുന്നത് അവനവൻ്റെ അന്നന്നത്തെ ജീവിതം കഴിഞ്ഞു പോകാൻ മാത്രമായി മാറിയിരിക്കുന്ന ഒരവസ്ഥയാണ്.
അതായത് തൊട്ടു തൊട്ടില്ല എന്ന് പറഞ്ഞിട്ടുള്ള അവസ്ഥയിലാണ് എല്ലാവരും വ്യാപാരം ചെയ്യുന്നത്. ഇപ്പോൾ ചിലരൊക്കെ ഉണ്ടാവും, ഞാൻ അതുക്കും മേലെയാണെന്ന് പറയുന്ന ആളുകളൊക്കെ ഉണ്ടാവും. പക്ഷേ അവർ ഏകദേശം നമുക്ക് വിരലിലെണ്ണാവുന്ന ആളുകളേ ഉള്ളൂ. ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾ ഏകദേശം വ്യാപാരം ഞാൻ തുടങ്ങിപ്പോയി, ഇനി എനിക്ക് വേറെ പണിയറിയില്ല, അതുകൊണ്ട് ഞാൻ ഈ മേഖലയിൽ എനിക്ക് പിടിച്ചു നിന്നേ പറ്റൂ, എന്തു സംഭവിച്ചാലും കടം വന്നാലും ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ള ചിന്താഗതിയായിട്ട് പോകുന്ന ബഹുഭൂരിപക്ഷം ആൾക്കാരാണ്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം അവരെ നമ്മൾ ഏതെങ്കിലും തരത്തിൽ അല്ല താങ്ങി നിർത്തേണ്ടത്. നമ്മൾക്ക് ഒരു പൊതുവായ സംരക്ഷണം സംഘടന കൊടുക്കണം, എങ്കിലേ അവർ നമ്മളോടൊപ്പം നിൽക്കൂ. അതിനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കണം. നമ്മളൊരു വ്യാപാരിയെ ഏതൊക്കെ തരത്തിൽ സംരക്ഷിക്കാൻ നമ്മൾക്ക് അവർക്ക് പദ്ധതികൾ, നമ്മൾ ഒന്നിച്ചു നിന്നാൽ ഇത് നമ്മൾക്ക് വളരെ നിഷ്പ്രയാസം സാധിക്കും. അതിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ ഒന്നിച്ചു നിന്നാൽ, നമ്മൾ പറയുന്നില്ലേ, ഈ 7000-ൽ താഴെ വരുന്ന ആളുകൾ, അതിൽ 5000-ത്തോളം വരുന്ന ആളുകൾ നമ്മുടെ അംഗത്വത്തിലേക്ക് വന്നവർ ഒന്നിച്ചു നിന്നാൽ ഒരുപാട് മാസ്മരികമായ കാര്യങ്ങൾ വേണ്ട, അതിനുള്ള പ്രവർത്തനം രൂപപ്പെടുത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്.
ക്ലാരിറ്റി ഉള്ളൂ, ഈ ക്ലാരിറ്റി ഉള്ളൂ. ഉണ്ടോ?
ഓരോ ലീഡർഷിപ്പിനും, ഓരോ ലീഡർക്കും, ഓരോ നേതാവിനും, ഇപ്പൊ മധുവണ്ണനടക്കം ഓരോ സംഘടനാ പ്രവർത്തനത്തിന് പരിചയമുണ്ട്. അതേപോലെ തന്നെ ശിവപ്രകാശിനടക്കം സംഘടനാ പ്രവർത്തനം. പക്ഷെ എങ്ങനെ പ്രവർത്തിക്കണമെന്ന പരിചയം അതാർക്കുമില്ല, എനിക്കടക്കമില്ല. പക്ഷെ അതിനാണ് നേതൃത്വത്തിന് ഒരു പഠനം ആവശ്യമാണ് എന്ന് സംഘടനയ്ക്ക് ആദ്യമായി തോന്നിയത്. അതിൻ്റെ പേരിലാണ് നമ്മൾ 2 ദിവസം നമ്മുടെ വ്യാപാരം വിട്ടെറിഞ്ഞിട്ട് സംഘടനയ്ക്ക് മാത്രമായി ചെലവഴിച്ചുകൊണ്ട് നമ്മൾ അതിരപ്പള്ളിയിൽ ആ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അത് വളരെ ഗൗരവപൂർവമായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത്, യാതൊരു സംശയവുമില്ല. അതിൽ നിന്നും ഉരുത്തിരിച്ചു വരുന്ന ഓരോ സംഭവ വികാസങ്ങളും ഓരോ പദ്ധതികളും നാളെ ഈ വ്യാപാര മേഖലയിലുള്ള ഓരോരുത്തർക്കും പരിപൂർണ സംരക്ഷണം നൽകുന്ന പദ്ധതികൾക്കായിരിക്കും നമ്മൾ രൂപം കൊടുക്കുക. നമ്മളെവിടെയാണ് നിന്നിരുന്നത്? ഒരു രജിസ്ട്രേഷൻ പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു സംഘടനയ്ക്ക് 2007-ൽ രൂപപ്പെട്ട സംഘടന 2015-ൽ സംഘടനയുടെ രജിസ്ട്രേഷൻ റദ്ദായി. 2024-ൽ രജിസ്ട്രേഷൻ ഇല്ല. ആ രജിസ്ട്രേഷൻ ഞങ്ങൾ പുതുക്കി. അതിനുശേഷം ഇതിനൊരു ഭരണഘടനയിൽ 4 പേജിലെ ഭരണഘടനയുള്ള 4 പേജിലെ ഭരണഘടന എവിടെയും ആരും തൊടാത്ത രീതിയിലുള്ള ഒരു കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുള്ള ഭരണഘടന, അതിനെ പൂർണ്ണ രൂപത്തിലാക്കി ഞങ്ങൾ ഈ അടുത്ത ദിവസം തന്നെ ആ ഭരണഘടന അംഗീകരിക്കപ്പെടുന്ന രീതിയിലേക്ക് സംഘടനാ പ്രവർത്തനം കൊണ്ടുപോകും. നമ്മളെല്ലാവരും ഒരു കാര്യത്തിൽ നമ്മൾ ചിന്തിക്കണം.
നമ്മൾ സ്വാർത്ഥമായി ചിന്തിച്ചു കഴിഞ്ഞാൽ, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ സംഘടനാ പ്രവർത്തന രംഗത്ത് 97-ൽ വന്നതാളാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം എനിക്ക് ആശ്വാസം നൽകുന്നതെന്ന് വെച്ചാൽ, ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് എനിക്കെന്തെങ്കിലും ചെയ്തുകൊണ്ട് ഒരാൾക്ക് സഹായം ചെയ്തുകൊണ്ട് അവനെ സംതൃപ്തിപ്പെടുത്തുമ്പോഴുള്ളൊരു സന്തോഷം, അവനെ സഹായിക്കുമ്പോഴുള്ള സന്തോഷം, അതാണ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷമെന്ന ഒരു വാക്കിന് അർത്ഥം നൽകുന്നത്. അതുകൊണ്ടാണ് സംഘടനാ പ്രവർത്തനത്തിൽ ഞാൻ ഇത്രമേൽ വിപുലമായ ഒരു പ്രവർത്തന മേഖലയിലേക്ക് കാലെടുത്ത് വെച്ചത്. ഇപ്പോൾ പ്രദീപിൻ്റെ പ്രവർത്തനം, അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ വളരെ അനുകൂലമായിട്ടുള്ള പ്രതികരണമാണ് നമുക്ക് നടത്തിയിട്ടുള്ളത്. ഏഷ്യൻ അതേസമയത്ത് ബർജർ എവിടെയും തൊടാതെ നിൽക്കുക, ഇൻഡിഗോ എവിടെയും തൊടാതെ നിൽക്കുക. പക്ഷേ ഞാൻ കഴിഞ്ഞ ദിവസം കോട്ടയത്ത് ഒരു മീറ്റിംഗിൽ വെച്ച് സെജു ഈപ്പനെ ഞാൻ കണ്ടപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങളെ ഞാനും പ്രദീപും വിളിച്ചിട്ട് പല പ്രാവശ്യം ഫോൺ എടുത്തിട്ടില്ല. ഞങ്ങളൊരു സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ്, സംസ്ഥാന ജനറൽ സെക്രട്ടറിയാ. ഒരു കാര്യത്തിൽ നിങ്ങൾക്കൊരു മര്യാദ കാണിക്കണമായിരുന്നു, നിങ്ങൾ ഒന്ന് തിരിച്ചു വിളിക്കണമായിരുന്നു. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകാം ഞങ്ങളിത് എവിടെ എത്തില്ല എന്നുള്ളത്. എവിടെയെങ്കിലും എത്തിക്കും, അതിന് യാതൊരു സംശയമില്ല. പക്ഷെ എത്തിച്ചു കഴിയുമ്പോൾ നിങ്ങൾ ഞങ്ങളെ വിളിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, ആ കാലഘട്ടത്തിൽ ഞാൻ ഫോൺ എടുക്കില്ല എന്നുള്ളത്. തിരിച്ചയാൾ എന്നോട് വളരെ സോറി, ഞാൻ ഒരു ട്രാവലിങ്ങിലായിരുന്നു എന്നൊക്കെ പറഞ്ഞെങ്കിൽ കൂടിയും ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, യാതൊരു എക്സ്ക്യൂസും അതിൽ പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ ഒരു മര്യാദ കാണിക്കണം എന്ന് പറഞ്ഞു. അതിനുശേഷം അദ്ദേഹം വളരെ ഗൗരവമായിട്ട് എന്നെ വിളിച്ച് സംസാരിച്ചു. ഞങ്ങളും ഏഷ്യൻ്റെ പോലെ തന്നെ ഒരു ഏകീകരണ സ്വഭാവത്തിലേക്ക് ഞങ്ങൾ ഈ മേഖലയെ കൊണ്ടുവരാൻ പോവുകയാണ്. ഞങ്ങൾ പലപ്പോഴും പറഞ്ഞു, ഹോൾസെയിൽ ഡീലർമാരെ സംതൃപ്തിപ്പെടുത്തിക്കൊണ്ടാണ് ഈ കമ്പനികൾ മുഴുവൻ പോകുന്നത്. ഈ ഹോൾസെയിൽ ഡീലർമാരെ നിലനിർത്തുന്ന ആരാ? ഹോൾസെയിൽ ഡീലർമാരെ നിലനിർത്തുന്നത് നമ്മളൊക്കെ തന്നെ, നമ്മളൊക്കെ തന്നെ. കഴിഞ്ഞ ദിവസം ഹോൾസെയിൽ ഡീലർമാർ കൂടിയിട്ട് ഒരു 20 ആളോ 25 ആളോ ഉണ്ടെന്ന് തോന്നുന്നു. എറണാകുളത്തോ എവിടെയോ ഒരു സംഘടിച്ച് മീറ്റിംഗ് കൂടി. അവർക്കും കമ്പനികൾക്ക് കത്ത് കൊടുക്കണം. നമുക്ക് കത്ത് കൊടുത്ത് തുടങ്ങിയപ്പോൾ അവർക്കും തോന്നിയത് കത്ത് കൊടുക്കണം. അപ്പോൾ ഇവർ കത്ത് കൊടുക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാം എന്നുള്ളതാണ് അവരുടെയൊക്കെ വിശ്വാസം. അവരും ഏതോ കത്ത് കൊടുത്തു. ഞാൻ ഒരു കാര്യം അവരോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ കൊടുത്ത കത്തിന് ഘടകവിരുദ്ധമായിട്ടുള്ള കത്താണെങ്കിൽ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളെ നിലനിർത്തുന്നത് AKPDAയിലെ സാധാരണക്കാരായിട്ടുള്ള കച്ചവടക്കാരാണ്. ഞങ്ങളൊരു നിലപാടിലേക്ക് പോകും. സംസ്ഥാനത്തുടനീളം ഞങ്ങൾ ജില്ലാ കൺവെൻഷനുകൾ വിളിച്ചു ചേർത്തതുപോലെ, ജില്ലാ കമ്മിറ്റികൾ രൂപപ്പെടുത്തിയതുപോലെ ഞാനും പ്രദീപും അടക്കം ആളുകൾ ഉറക്കമൊളിച്ചുകൊണ്ട് മുഴുവൻ ജില്ലകളിലും സംസ്ഥാന കൺവെൻഷൻ വിളിച്ചു ചേർത്ത് പറയും. എന്തു പറയും?
ഈ മേഖലയിൽ ചെറുകിട കച്ചവടക്കാരെ മുഴുവൻ ഇല്ലാതാക്കുന്ന ഒരു നയവും അതുപോലുള്ള വ്യാപാര നയവുമായിട്ടാണ് ഈ ഹോൾസെയിൽ ആളുകൾ പോകുന്നത്. നിങ്ങൾക്ക് കമ്പനികളിൽ നിന്ന് കിട്ടേണ്ട ആനുകൂല്യം മുഴുവൻ ഇല്ലാതാക്കുന്നത് അവരാണ്. അതുകൊണ്ട് നിങ്ങൾ അവരുമായി സഹകരണം നിർത്തണം. എങ്ങനെ നിർത്തും? അപ്പം പലരും നമ്മളോട് സംശയിച്ച് ചോദിക്കും, ഇതെങ്ങനെ നടക്കുക എന്ന് ചോദിക്കും. നടക്കും. എങ്ങനെ നടക്കുക? ഞാൻ ചോദിക്കുന്നത്, ഇതിലിരിക്കുന്ന ആളുകൾ വിവിധ കമ്പനികളിൽ ഡീലർഷിപ്പുള്ള ആളുകളാണ് അല്ലേ? യാതൊരു സംശയമില്ല. ഏഷ്യനുണ്ട്, ബർജറുണ്ട്, ഇൻഡിഗോ ഉണ്ട്. ഞാൻ ചോദിക്കട്ടെ, തിരുവനന്തപുരം ജില്ലയിൽ ഇൻഡിഗോയുടെ ഡീലർഷിപ്പുള്ള ഒരു നാലാള്, അപ്പുറത്ത് ബർജറിന്റെ ആൾക്ക് ഇൻഡിഗോയുടെ കുറച്ച് പ്രൊഡക്റ്റ് വേണം, ഇപ്പുറത്ത് നിന്ന് അയാൾ ലാൻഡിങ് റേറ്റിന് ആ സാധനം അപ്പുറത്തെ ആൾക്ക് കൊടുത്താൽ, പരസ്പരം കൈമാറിയാൽ ഹോൾസെയിലേഴ്സ് എന്ന വിഭാഗത്തെ ഇല്ലാതാക്കാനുള്ള എല്ലാവിധ പദ്ധതികളും നമ്മൾ രൂപപ്പെടുത്തും. യാതൊരു സംശയവുമില്ല. അതിന് ഞങ്ങളെ മെനക്കെടുത്തരുത് എന്ന് വളരെ സ്നേഹത്തിന്റെ ഭാഷയിൽ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇല്ല, പല ഹോൾസെയിലേഴ്സും നമ്മുടെ കൂടെ ഉണ്ട്, നമ്മുടെ സെക്രട്ടേറിയറ്റ് ഭാരവാഹികളായിട്ടുണ്ട്. പക്ഷേ ഞാൻ അവരോടൊക്കെ പറഞ്ഞത്, നല്ല രീതിയിലാണെങ്കിൽ നമ്മൾ നല്ല രീതിയിലേക്ക് പോകും. ഞങ്ങൾ പറഞ്ഞില്ലേ, ഏതായാലും നമ്മൾ ഈ ജില്ലാ കമ്മിറ്റിയിൽ പങ്കെടുക്കാൻ ഞാൻ തൃശ്ശൂരിൽ നിന്ന് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ, പ്രദീപ് ഇവിടെ നിന്ന് കണ്ണൂരേക്ക് പോയിട്ടുണ്ടെങ്കിൽ, സംഘടന സംവിധാനത്തെ അതിന്റെ പോലെ ഗൗരവത്തിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. ഞാൻ ഒരു കാര്യം ഉറപ്പ് തരാൻ ആഗ്രഹിക്കുകയാണ്. ഈ മേഖല ഏതൊക്കെ പ്രതിസന്ധിയാണോ നേരിടുന്നത്, ബഹുഭൂരിഭാഗം പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാനുള്ള ഒരു മാർഗരേഖ ഈ ഒരു കൊല്ലത്തിനുള്ളിൽ ഞങ്ങൾ തയ്യാറാക്കും. ഒരു സംശയവും വേണ്ട, മാർഗരേഖ തയ്യാറാക്കും. എങ്ങനെ എന്ന് പലരും ആശങ്കയോടെ ചോദിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ ഇവിടെ നിന്ന് പ്രസംഗിച്ചു പോയി കഴിഞ്ഞാൽ ഞാനോ പ്രദീപോ ഞങ്ങളാരും വെറുതെ ഇരിക്കുന്നില്ല. പിന്നെ ഞങ്ങൾക്കുള്ളൊരു കുഴപ്പമെന്താണെന്ന് വെച്ചാൽ, എല്ലാ സാധനവും സോഷ്യൽ മീഡിയയിൽ ഇട്ട് താളിക്കണില്ല. ഞങ്ങൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതൊന്ന് സോഷ്യൽ മീഡിയയിലിട്ട് താളിച്ച്, ഇപ്പം പണ്ടൊക്കെ പറയും, വടക്കേ ഇന്ത്യയിൽ നാല് എന്താണ് ഏത്തക്കായ.